അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായി മാറി.
അതൊക്കെ മാറിയപ്പോൾ ഈ മെക്കോള സാഹിബ് തന്നെ എങ്ങനെയാണ് ഇതിന് നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊന്നും പറയണ്ട, ഒന്ന് അദ്ദേഹം ഞങ്ങളൊക്കെ മുട്ടുകുത്തി തൊഴും, അദ്ദേഹത്തിനെ സ്പർശിക്കാനൊന്നും പാടില്ല, അവരൊക്കെ വലിയ അവസ്ഥയിരിക്കണവരാണ്. നമ്മളെ ഉള്ളിൽ തന്നെ നമ്മളറിയാതെ ഒരുപാട് അച്ഛനും അമ്മയും ചെയ്ത പാപം ഉൾപ്പെടെ നമ്മൾ ചെയ്ത പാപം ഉൾപ്പെടെ കുടുംബപരമായിട്ടുള്ള എല്ലാ സഞ്ചിതങ്ങളും നമ്മളിലുണ്ട്. അവരൊക്കെ ശുദ്ധരായവരാണ്. നമ്മൾ ചെന്ന് സ്പർശിച്ച് അവരെ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ വളരെ ദൂരെ ഒന്ന് മാറ്റി. അവസാനം പോകുന്നത് വരെയും അദ്ദേഹത്തിനെ കണ്ടിട്ടേ പിന്നെ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യുള്ളായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അയ്യാഗുരു സ്വാമി ആയിട്ടാണ് പിന്നെ തിരിച്ച് വരുന്നതുമൊക്കെ. അതിലാണ് പിന്നെ ചട്ടമ്പി സ്വാമി വരുന്നത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ വരുന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ ആൺമക്കളുണ്ടായിരുന്നു. ഈ രണ്ടുപേരും സന്യാസിമാരായി. ഒരാൾ അവധൂതനായിട്ട് പോയി. പിന്നെ ഒരു മകൻ അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സമാധിയായിട്ടുണ്ട്. പിന്നെ ഒരു മകൾ നാഗരൂർ താമസിക്കുന്നു, അവരും സന്യാസിയാണെന്നാണ് ഇപ്പോൾ അറിവ്. അതൊക്കെ കാലങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാടുണ്ട്. ഇപ്പം 100 വർഷം കഴിഞ്ഞു അദ്ദേഹം സമാധിയായി കഴിഞ്ഞിട്ട് തന്നെ. ഞാൻ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ടൈറ്റാനിയത്തിലാണ് വർക്ക് ചെയ്തത്. ഞാൻ 73-ൽ ടൈറ്റാനിയത്തിൽ കയറിയ ആളാണ്. 1973-ൽ ജോലി കയറിയ ആളാണ്. അന്ന് 6 മാസം ട്രെയിനിങ്ങാണ്, 6 മാസം പ്രൊബേഷൻ പീരീഡാണ്. 74-ൽ ആണ് ഞാൻ, ഏപ്രിലാണ് ഞാൻ കൺഫേം ആവണം. 74 ഏപ്രിലാണ് കൺഫേം ആവണം. 73 ഏപ്രിലാണ് ജോയിൻ ചെയ്യണത്. അത് കഴിഞ്ഞ ശേഷം അവിടെ പിന്നെ ഞാൻ 2000 ഇവിടം വരെ 2009 വരെ വർക്ക് ചെയ്തവിടെ. അങ്ങനെ അവിടെ വർക്ക് ചെയ്തിട്ട് ഇന്നിപ്പോൾ അവിടെ ഈ ലൈബ്രറി, പബ്ലിക് ലൈബ്രറികളിലെല്ലാം ഗ്രേഡുണ്ട്, A grade, B grade, C. അതിൽ എ ഗ്രേഡ് കിട്ടിയ ഒരു കമ്പനി, ഒരു ലൈബ്രറിയാണ് നമ്മുടെ കമ്പനി ഇരിക്കുന്നത്. അപ്പം എ ഗ്രേഡ് വേണമെങ്കിൽ അവിടെ ഇന്ന ഇന്ന പുസ്തകങ്ങൾക്ക് ഇത്ര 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 വെറൈറ്റീസ് വേണമെന്നൊക്കെ ഉണ്ട്. എല്ലാത്തിലും എല്ലാ വിഭാഗത്തിനെ പറ്റി അറിയാനായിട്ട് അവിടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ അന്നൊക്കെ ഇരുന്ന ആൾക്കാർ ഈ മാധവ മേനോനും AC നായരും ഇവരൊക്കെ ആയതുകൊണ്ട്, ബ്രാഹ്മണന്മാരും ഒക്കെ ആയിരുന്നതുകൊണ്ടും, പിന്നെ പ്രത്യേകിച്ച് സർ CP Ramaswamy അയ്യരാണ് ഇദ്ദേഹത്തിനെ കൊണ്ട്, മഹാരാജാവിനെ കൊണ്ട്, മൂലം തിരുനാൾ മഹാരാജാവിനെ കൊണ്ട് ഈ കമ്പനി ഉണ്ടാക്കണതും ഒക്കെ. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ചവറയിൽ കിടക്കണ ഈ കറുത്ത മണ്ണ് ലാറി കയറ്റി 10-15 ലാറി കപ്പൽ അങ്ങോട്ട് പോകും, 10-15 എണ്ണം ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കും, 10-15 എണ്ണം അവിടെ നിന്നോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിന് സംശയം ചോദിക്കുമ്പോൾ ഈ മണ്ണ് അവിടെ നിന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഇതിനകത്ത് പല കറുപ്പ് മാത്രമല്ല വേറെ പല പല കളറുണ്ട്, അതൊക്കെ നമുക്ക് മാഗ്നറ്റ് വഴിയൊക്കെ പിടിച്ചെടുക്കാം, അതിലേക്ക് വേണ്ടി അവിടെ കാഴ്ച വസ്തുവായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ ഇതിന് യാതൊരു കുറവില്ല, 10-15 എണ്ണം പോകും നിറച്ച്, 15 എണ്ണം ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കും, 15 എണ്ണം കയറ്റാൻ വരും. അപ്പോൾ ഇദ്ദേഹം പയ്യെ രാജാവിൻ്റെ പറഞ്ഞു, ഇങ്ങനെ എന്താണോ രഹസ്യമുണ്ടെന്ന് അറിയണം, എന്നെ അവിടെ പോകാനായിട്ട് അനുവദിക്കണം, മാത്രമല്ല ഇദ്ദേഹത്തിന് അറിയാമെങ്കിൽ ഇദ്ദേഹത്തിന് അവിടുത്തെ രാജ്ഞിയായിട്ട് ബന്ധപ്പെടാൻ അറിയാമല്ലോ, നമ്മുടെ രാജാവിനെ മാത്രമാണ് കേരള ലോകത്ത് എല്ലാ ബ്രിട്ടീഷ് അധീനയിരുന്ന കാലമാണ്. അങ്ങനെയാണ് രാജ്ഞി, ബ്രിട്ടീഷ് രാജ്ഞിയുടെ ജന്മദിനത്തിന് നമ്മളിവിടെ ഇയാളെ പിടിച്ച് ആന്ധ്രയിലെ മറ്റേ ചാർമിനാർ കമ്പനിയുടെ ആളിനെ പോലും പിടിച്ചു. അയാളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചക്രവർത്തിയായിരുന്നത്, ധനാഢ്യനും. ഒരു റോഡിൻ്റെ അപ്പുറം ഇപ്പുറമാണ് കൊട്ടാരം, റോഡിൻ്റെ മുകളിൽ കൂടെ പാലമുണ്ട്, കൊട്ടാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇവർ ചക്രവർത്തിമാർ വന്നപ്പോൾ നമ്മളെ ഈ ഇദ്ദേഹമാണ് ഇപ്പോൾ പോയ ചിത്തിരനാൾ മഹാരാജാവാണ്. അപ്പോൾ ഇവരെല്ലാം രാജസദസ്സിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ്, ഉപചാരിക്കാനൊക്കെ പല പല ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഇദ്ദേഹവും ഇരിക്കുകയാണ്. അപ്പോൾ ബ്രിട്ടീഷ് മഹാരാജ്ഞി ഇങ്ങനെ വരികയാണ് പരിവാരമായിട്ട് അവരുടെ ജന്മദിനത്തിന് വന്നപ്പോൾ എല്ലാവരും ചാടി കഴിച്ചു. പക്ഷേ ഇദ്ദേഹം മാത്രം കഴിച്ചില്ല, ചിത്രനാൾ മഹാരാജ മാത്രം. കാരണം അദ്ദേഹത്തിന് 9 ഭാഷ അറിയാം, പിന്നെ ഏറെക്കുറെ എല്ലാ വംശപരമ്പരകളെ പറ്റിയൊക്കെ നല്ല ജ്ഞാനമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു രാജാവാണ്. ഒരു രാജാവ് മറ്റൊരു രാജാവിൻ്റെ മുമ്പ് കഴിക്കാൻ പാടില്ല. അതിൻ്റെ ആ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് എഴുതില്ല. പക്ഷേ അവർക്കിത് കണ്ടു മനസ്സിലായി. അപ്പം ക്ഷണിച്ചതും ആ രാജ്ഞി ക്ഷണിച്ചതും ചിത്രനാൾ മഹാരാജനാണ്. ഷാക്കൻ്റെ എടുത്തു. എന്നിട്ടൊരു പ്ലെയിനും കൂടെ ഫ്രീ ആയിട്ട് കൊടുത്തു. അങ്ങനെ പ്ലെയിൻ ഗ്രൗണ്ട് ഉണ്ടാക്കാനാണ് മെഡിക്കൽ കോളേജ് കെട്ടിക്കൊണ്ടിരിക്കും, അവിടുത്തെ മണ്ണിനെയൊക്കെ വെട്ടിയെടുത്തുകൊണ്ടുവന്ന് ഇവിടെ ഗ്രൗണ്ട് ഉണ്ടാക്കിയത്. അവിടുത്തെ ആ വലിയ മല പോലത്തെ കുന്നല്ലേ ഇടിച്ച് ഒക്കെ ശരിയാക്കണം. അത് കൊണ്ടിട്ടാണ് ഒരു ചെറിയ എയർപോർട്ട് ആദ്യം ഉണ്ടാക്കുന്നത്, പിന്നെയാണ് അതിനെ പിന്നെ വലുതാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥലം എയർപോർട്ടിനായിട്ട് കൊടുത്തതുകൊണ്ടാണ് പിന്നെ ഇന്നും അത് അവിടുത്തെ ലിഖിതത്തിൽ വെള്ളി താമ്പളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആറാട്ടിന് അതിനകത്തൂടെ ആനയും ബാക്കി പരിവാരങ്ങൾക്കൊക്കെ അവിടെ ആറാട്ടിന് പങ്കെടുത്തിട്ട് തിരിച്ച് പോകാനുള്ളവരുടെ അവകാശം കേരള ഗവൺമെൻറ്റിനില്ല, ഇവർക്കാണ് എന്ന് എഴുതി രാജവംശത്തിന് പ്രീ പേഴ്സൺ നടപ്പാക്കുന്ന സമയത്ത് ഇതെല്ലാം എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധുവായിട്ടും ഇത്രയും മഹാനായിട്ടുള്ള ഒരു തുറവി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
തുറവി എന്ന് പറയണത് അവധൂതാവസ്ഥ വന്ന ആളുകളാണ് തുറവി എന്ന് പറയണത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? തമിഴിൽ പറയുന്ന വാക്കാണ് തുറവി എന്ന് പറയും.
തുറവി.
അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ വന്ന ആളാണ് അദ്ദേഹം. അങ്ങനെ ഒരു മകളുണ്ട് അദ്ദേഹത്തിന്. അതൊന്നും ഇപ്പോൾ ഈ വിഷയത്തിൽ അതൊന്നും വരേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ ഓറലായിട്ടൊന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഈ പറഞ്ഞ ചട്ടമ്പി സ്വാമിയുടെ ഇത് കുറച്ച് പറഞ്ഞേക്കൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് തീർത്ഥപാദർ, ആദ്യത്തെ ശിഷ്യനായിട്ട് നാണുഗുരുസ്വാമി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് വാഴൂരുള്ള തീർത്ഥപാദർ, അത് കഴിഞ്ഞ ശേഷം വന്നൊരു വിഷധാരിയാണ് അദ്ദേഹം നീലകണ്ഠ തീർത്ഥർ. അവസാനം നീലകണ്ഠ തീർത്ഥർ അദ്ദേഹത്തിൻ്റെ പറയുന്നത്, സ്വാമി എന്നെ ശിഷ്യനാക്കണം, അപ്പോൾ എനിക്ക് അങ്ങനെ ചിച്ചിയൊന്നും വേണ്ട, എനിക്കങ്ങനെ ആരെയും കുരുവൊന്നും ആവാൻ വയ്യ എന്ന് ചട്ടമ്പി സ്വാമി പറയുകയും, പിന്നെ ഒരു കാര്യം ചെയ്യും, എൻ്റെ പുറകെ വന്നോളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് എന്താണ് തൊഴിലെന്ന് ചോദിച്ചു. അപ്പോൾ പാമ്പ് കടിക്കണവരെയൊക്കെ ചികിത്സിക്കുന്ന വിഷധാരിയാണ്. ഏതാണ് ഏറ്റവും വലിയ വിഷമെന്നറിയാമോ എന്ന് അദ്ദേഹത്തിൻ്റെ ചോദിക്കുകയാണ്. ശങ്കുവരയനാണ് എന്നൊക്കെ പറയുകയും പിന്നെ രാജവെമ്പാല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയല്ല, അതൊന്നുമല്ല, സംസാര വിഷമാണ് ഏറ്റവും വലുതെന്ന് പഠിപ്പിക്കും. ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട് ഞാൻ, പല പല ആളുകളുടെയും വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും നല്ല രീതിയിൽ അവതരണത്തോടുകൂടി അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ കയ്യെഴുത്തായിട്ട് എഴുതിയിട്ടുള്ള കയ്യെഴുത്ത് ആണ് പറഞ്ഞ അവസാനം പല പല പുസ്തകം ഈ പറയുന്ന മനോനാശമെന്നും നിജാനന്ദ വിലാസമെന്നും ക്രിസ്തുമതഛേദമെന്നും ശ്രീചക്ര പൂജാ രഹസ്യമെന്നൊക്കെ പറഞ്ഞ് പല പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കുറച്ച് പുസ്തകങ്ങളുണ്ട്, അതെല്ലാം എല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ ഒരു പ്രാവശ്യം ഫുള്ളായിട്ട് വായിക്കും. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും പകർത്താൻ മനസ്സിലുണ്ടെങ്കിൽ ഞാനത് പകർത്തും. കാരണം അതെൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന് ഇദ്ദേഹത്തിനെ വിളിക്കുകയും ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അവസാന ദിവസം അഹോരാത്രം നടത്താനായിട്ട് പലരുമൊക്കെ വന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിലേക്ക് വേണ്ടി കർക്കിടകം 31 അന്ന്, 32 എന്ന് പറയുന്നത് ചിങ്ങമാസം ഒന്നാണ്. അപ്പോൾ അന്ന് അഹോരാത്രം നടത്താനായിട്ടുള്ള ചിലവിനെയൊക്കെ പറ്റി കമ്മിറ്റി വിളിച്ച് കൂട്ടിയപ്പോൾ അവർ പറഞ്ഞു, സാരമില്ല, എത്ര രൂപയായിരുന്നാലും ഫണ്ടിൽ നിന്ന് ചിലവായിക്കോളാം, പക്ഷേ ഓരോരുത്തരും അവരുടെ യഥാശക്തി പിന്നെയെങ്കിലും കൊണ്ട് കൊടുക്കണം, അങ്ങനെ ആ ഇതൊക്കെ നഷ്ടം നമ്മൾ നികത്തണം എന്നൊക്കെ പറഞ്ഞ് തീരുമാനം എടുത്തിട്ട് വന്നപ്പോൾ വൈകുന്നേരം ഒരു 10 മണി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പാരായണമൊന്നും ശ്രദ്ധിക്കാൻ അപ്പോഴേ സമയം കഴിയും. അതുവരെ എനിക്ക് എൻ്റെ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് ഇവർക്ക് ആ കാലത്തുള്ള കാപ്പി ശരിയാക്കുക, ഇടയ്ക്ക് ചൂടുവെള്ളം കൊടുക്കുക, പിന്നെ വരുന്ന ആളുകളെ കാപ്പി കുടിക്കില്ലെങ്കിൽ അവരെ കൊണ്ട് കാപ്പി വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെയൊക്കെ വീടുകളിലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും അമ്പലത്തിൽ നിന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉച്ചത്തെ ഊണ്, വൈകുന്നേരത്തെ ആഹാരം, രാത്രി അവസാനം ആഹാരമെല്ലാം കഴിഞ്ഞു. പിന്നെ അല്പം കട്ടൻ ചായ ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ പാരായണം ശ്രദ്ധിക്കുന്നത്. നിൽക്കുമ്പം ഞാൻ ചില മലയാള പാട്ടിൻ്റെ ട്യൂണിലാണ് രാമായണമൊക്കെ വായിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ എനിക്കിത് പഠിക്കണം തോന്നി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇതിലോട്ട് വരുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്നേക്ക് ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഫുഡ് കോർപ്പറേഷനിൽ ജോലിയുള്ളൊരു ദാമോദരൻ തമ്പി എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരും ഇദ്ദേഹം. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ പറഞ്ഞു. ആ നോക്ക്, ഞാൻ പറഞ്ഞു നോക്കാം, നീ പറഞ്ഞതുകൊണ്ട് പറയാം, പക്ഷേ വരുമോയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എന്തായാലും അത് നിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പം ഏത് പയ്യനാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങാരൻ്റെ മോനാണെന്ന് പറഞ്ഞു. അപ്പം ആ നമ്മളാളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു ദിവസം അമ്പലത്തിൽ കയറി വന്നു. അമ്പലത്തിൽ കയറി വന്ന് നീ ഇങ്ങനെ ആവശ്യമൊക്കെ പറഞ്ഞ ഓ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് തുടങ്ങിക്കളയാം, നീ ഒരു ഗുരുദക്ഷിണ എന്നിട്ടൊരു പുസ്തകം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ പിന്നെ തമ്പിസാറിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു രാമായണം വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുന്ന് എന്നെ തുടങ്ങിച്ചു. ഇതൊക്കെ ആയി. ആ ഒരു സഹവാസമാണ് ഞാനിപ്പോൾ ഈ എപ്പിസോഡിൽ പറയുന്ന ഇത്രയും കാര്യങ്ങൾ. ഇതെല്ലാം അവിടെ നിന്ന് കിട്ടിയ ഒരനുഭവമാണ്. അതിനെ മറക്കാൻ ഒക്കില്ല. എൻ്റെ ഗുരുനാഥനെ പറ്റിയും എനിക്ക് പറയണമല്ലോ, എങ്കിലേ ഇത് പൂർണ്ണമാവുള്ളൂ. എന്നെ ഇത്രയാക്കിയത് അദ്ദേഹമാണ്. അല്ലെങ്കിൽ ഞാൻ അന്നത്തെ കാലത്തെ ജീവിത രീതി നോക്കിയാൽ ഞാൻ വളരെ മോശമായി പോയേനെ. എൻ്റെ കുടുംബത്തിനും പല കുഴപ്പങ്ങളും വരുമായിരുന്നു. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ വഴി കൊണ്ടുവന്ന എൻ്റെ ഗുരുനാഥനാണ്. അപ്പം അദ്ദേഹത്തിനെ പറ്റിയും പറയണമല്ലോ. അദ്ദേഹം ഗൃഹസ്ഥാശ്രയമാണ്, പട്ടാളസ്വാമിയുടെ ശിഷ്യനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് വന്നു, ആ ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഇദ്ദേഹം എല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ ഒരു പ്രാവശ്യം വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ സ്വാമി പറഞ്ഞ രീതിയിലാണ് പിന്നെ വായിക്കുന്നത്. ഒരു പേജോ രണ്ട് പേജോ ഒരു പ്രാവശ്യം 10ഓ 50ഓ 100ഓ പ്രാവശ്യം അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കുന്നവരെ വായിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പേജ് വായിക്കുന്നത്. അപ്പോൾ ആ ഒരു പുസ്തകം വായിച്ച് നമ്മൾ ഒരുവിധം അത് മനസ്സിലാക്കി വരുമ്പോൾ 2 കൊല്ലം 3 വർഷം പിടിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു കാര്യം വന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ അധികം ആരുടെയും ഒന്നും ഈ സ്വാമിയായി ബന്ധം വന്ന ശേഷം ഞാൻ പിന്നെ അങ്ങനെ അധികം കൂടുതലായിട്ട് ഇടപെടുന്നവരുടെയും ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. അങ്ങനെ ഒരു അവസ്ഥ വന്നു. കൂടുതലൊന്നും പറയാൻ നിൽക്കില്ല. അങ്ങനെയൊക്കെ ഒരു വന്നു ജീവിത ചരിത്രത്തിൽ തന്നെയാണ്. പിന്നെ ഒരുപാട് പേരെയൊക്കെ രാമായണം കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ.
ഒരുപാട് പേര് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും പിന്നെ ശിവസഹസ്രനാമവും ശ്യാമളാ ദണ്ഡകവും ഹരിനാമകീർത്തനവും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കൂടുതലായിട്ട് വന്നത് ഈ കോവിഡ് വന്ന സമയത്ത് ഒരുപാട് പേരെ ഈ ഓൺലൈൻ കൂടെ പഠിപ്പിക്കാൻ പറ്റി. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇത് പഠിപ്പിക്കാൻ പറ്റി. പക്ഷേ ഞാനിത് ചെയ്യുമ്പോൾ എനിക്കൊരു ഉദ്ദേശമുണ്ടായിരുന്നു, ഈ അമ്പലങ്ങളിലൊന്നും സിനിമാ പാട്ടിടാതെ ഈ ഇതിൻ്റെ ഈ പാരായണവും ഇതൊക്കെ നടത്താൻ വേണ്ടിയാണ് ഒക്കെ ഇട്ടിരുന്നത്. ലക്ഷാർച്ചനയൊക്കെ നടത്താം. അപ്പോൾ അതിനെ ഈ ഭക്തി പ്രസ്ഥാനം കുറച്ചുകൂടെയൊക്കെ വളർത്തുകയും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. കേട്ടോ, വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്ന ഒരു പ്രധാന വഴിയെന്ന് ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം നമ്മൾ വായിച്ചാലും അതിൻ്റെ അർത്ഥം മനസ്സിലാവും. ഈശ്വരൻ ആവുന്നത് മൂച്ചപ്പ ദൈവം എന്ത് ഉരക്താൽ അയ്യ എന്ന് ചൊല്ലിൽ പെരുതായ അഗസ്ത്യമുനി പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂച്ചെന്ന് പറയുന്നത് പ്രാണനെയാണ്. മൂച്ചപ്പ ദൈവം എന്ത് ഉരത്താരയ്യ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് എന്നെ ഗുരു പഠിപ്പിച്ച സമയത്ത് ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച ഒരു വാക്കാണ്. അപ്പോൾ ഗുരു വായു അപ്പ എന്നല്ലേ ഗുരുവായൂരപ്പൻ്റെ ആശയം എന്ന് ചോദിച്ചപ്പം സ്വാമി എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. ഗുരു വായു അപ്പ.
ഗുരുവായൂർ.
ഇവിടെ ആളുകൾ വേണം ഗുരുവും വായുവും കൂടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഇപ്പം മൂച്ചപ്പ ദൈവമെന്റെ ഉരത്താരയ്യപ്പം മൂച്ചെന്ന് പറഞ്ഞാൽ പ്രാണനാണ് ഉള്ളിയിരിക്കണ ഈശ്വരൻ. ആ ഉള്ളിയിരിക്കുന്ന കനലിനെ അഗ്നി വികസിപ്പിക്കുന്നതും ഈ പ്രാണ. ഇത് ഊതിയല്ലേ വരുള്ളൂ. ഇത് ഊതിയോണ്ടല്ലേ തീക്കൊള്ളിക്കാതിരിക്കണ അഗ്നി ഉള്ളി കാണുന്നത്. അപ്പോൾ ഈ യോഗം എന്ന് പറയുന്നത് ധരിക്കുന്നതാണ്, ധരിച്ചതാണ്. അവർക്ക് വസ്ത്രം വേണ്ട, വേണോ? അവർക്ക് വേണ്ട. ഇപ്പം മനുഷ്യ ശരീരം എടുത്തിരിക്കുന്ന 96 തത്വത്തിൽ കൂടെയാണ്. ഈ 96 തത്വം എന്ന് പറയുന്നത് ഉണ്ടെങ്കിലേ ഒരു മനുഷ്യ ശരീരം ഉണ്ടാക്കാനൊക്കെ ഉള്ളൂ. എന്നാൽ ഒരു മനുഷ്യ ശരീരം 96 തത്വം വരണമെന്നില്ല. വളരെ കുറച്ച് പേർക്കൊക്കെ അംഗവൈകല്യം വരും. അതൊക്കെ അവർ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളെ ബേസ് ചെയ്താണ് വരുന്നത്. മുൻജന്മങ്ങളിലൊക്കെ ചെയ്തിരിക്കുന്ന കർമ്മബന്ധങ്ങളെ അനുസരിച്ചാണ് വരുന്നത്. കണ്ണ് കാണാത്തത്, ചെവി കേൾക്കാത്തത്, സംസാരിക്കാൻ പറ്റാത്തത്, കാല് മൊയ്യ് കൈ വണ്ടി മൊണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ അവരുടെ ചില പ്രവൃത്തി ദോഷങ്ങൾ കൊണ്ട് പിൽ ജന്മത്തിന് വരുന്ന ആ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഈ യോഗം ധരിച്ച് ഇടാവൽക്കലം കൊണ്ട് യോഗി നിശ്ചലം ധ്യാനനിരതനായി എന്ന് പറയുമ്പോൾ അവിടെ രാമായണത്തിൽ അങ്ങനെ ഒരു വാക്ക് പറയുന്നുണ്ട്. യോഗം ധരിച്ച് എന്നൊക്കെ പറയുമ്പോൾ യോഗം ധരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ യോഗം എന്ന് പറയുന്നത് മൂലമന്ത്രമാണ്. ഈ മൂലമന്ത്രം എന്ന് പറയണത് തന്നെ ഒരു ഗുരു തൻ്റെ ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യയാണ്. അതൊരു വിദ്യയാണ്. പക്ഷെ ആ വിദ്യ കാതിൽ കൂടെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അതിൻ്റെ പ്രാക്ടിക്കൽ കൊടുക്കും. ഈ പ്രാക്ടിക്കലാണ് നമ്മൾ പറയുന്നത്. അതിന് ചുരുക്ക പേരുകൾ അനുഷ്ഠാനം ബ്രഹ്മ. അപ്പം തൻ്റെ ഗുരുനാഥൻ അത് എങ്ങനെയാണ് അനുഷ്ഠിക്കുന്നതെന്നും അതിനെന്തൊക്കെയാണ് സമയപ്രക്രിയകളെന്നും എല്ലാം അദ്ദേഹം കാണിച്ചു കൊടുക്കും. ഇത് ശിഷ്യൻ അത് അനുഭവിച്ച് വരണമെങ്കിൽ കുറഞ്ഞത് 1 വർഷം, 1.5 വർഷം, 2 വർഷമൊക്കെ എടുക്കും ആ ചിട്ടയോടുകൂടി വരാൻ. അതുവരെയും ഈ ഗുരു കൂടെ നടക്കുകയും ചെയ്യും, ഇത്രയും സ്വായത്തമാക്കാൻ. അങ്ങനെ ഒരു ബന്ധമാണ്. അപ്പോൾ ആ കാര്യം എടുക്കുമ്പോഴത്തേക്കാണ് അത് അനുഷ്ഠിച്ചിട്ട് അതിൻ്റെ സുഖം പറ്റുമ്പോഴാണ് പിതാവിനേക്കാളും കുടുംബദേവതയെക്കാളും ഒക്കെ ഏറ്റവും വലിയ ആൾ തൻ്റെ ഗുരുവാണ് എന്ന് മനസ്സിലാക്കുന്നത് ആ വ്യക്തി. എന്നിലേ ഇരുന്നതൊന്ന് ഞാൻ അറിന്തതില്ലയേ, എന്നിലേ ഇരുന്നതൊന്ന് ഞാൻ അറിന്തു കൊണ്ട പിൻ, എന്നിലേ ഇരുന്നതൊന്ന് യാവർ കാണാമല്ലിരേ, എന്നിലേ ഇരുന്നുണർന്ന് ഞാൻ അറിന്തു കൊണ്ടനേൻ എന്ന് പറയുന്നതാണ്. എൻ്റെ ഉള്ളിലുള്ള എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ അതിനെ അറിഞ്ഞു. അതെന്തുകൊണ്ട്? ഒരു ഗുരു മുഖേന ഞാൻ അറിഞ്ഞു. പക്ഷേ ഞാൻ അറിഞ്ഞിട്ടും എന്നെ കാണുന്ന ആളുകൾക്ക് ഒരു ഭാവവ്യത്യാസവും ഇല്ല. ഞാൻ ആരാണെന്ന് അവർക്ക് മനസ്സിലാവില്ല. ഞാൻ അവരെ അതിന് അറിയിക്കാനും പോകില്ല. അതുകൊണ്ട് ഞാൻ ഇരുന്ന് അറിയണത് എന്നാണ് പറയുന്നത്.